അമ്മ, ഇതെന്താണ് ബെഡില് എ ബി സി ഡി എഴുതിയിരിക്കുന്നെ?
അയ്യോ റിയ, ഇത് എ ബി സി ഡി അല്ല.
ആ, എ ബി സി ഡി അല്ലേ? ഇത് എ ബി സി ഡി ആണ്, എനിക്കറിയാം.
<laughs> റിയ, ഇത് എ ബി സി ഡി അല്ല. ഇത് എന്താണെന്നറിയോ? നീ നിന്റെ അച്ഛനെ കൊണ്ട് പറയില്ലേ I love you അച്ഛന്ന്? അയ്യ, I love you ആണ് ഇത്.
ഓ, ഇത് I Y ആണോ?
അതെ, I love you തന്നെ.
ആ, എന്നാ I Y എന്തിനാണ് ബെഡിൽ എഴുതിയിരിക്കുന്നെ? ബുക്കിലല്ലേ എഴുതേണ്ടത്?
അയ്യോ റിയ, അത് ഇത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് ഏ, നിന്റെ അച്ഛനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാ.
അച്ഛക്ക് ചപ്പായിച്ചാ? എന്ത് ചപ്പായിച്ച്?
അയ്യോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനും നിന്റെ അച്ഛനെന്താ ഇനിയും കാണാത്തേന്ന് നോക്കിയിരിക്കുവാ.
ആ, ശരി. അച്ഛൻ വരുമ്പോഴേക്കും ഈ ബെഡിൽ ഉള്ളതൊക്കെ എടുത്ത് വെളി കളയി. അച്ഛൻ വന്ന ചീത്ത പറയും.
വെളി കളയാനോ? എന്തിന്? ഇത് ഞാൻ എത്രയും കഷ്ടപ്പെട്ട് ഈ റോസില് ഹോർട്ടൊക്കെ വരച്ച് ലവ് എന്നൊക്കെ എഴുതിയതാണെന്നറിയോ?
ആ, അത് ചാച്ച ഉറങ്ങുന്ന ബെഡില് ഒന്നും ഇടാൻ പറ്റില്ല. ഇട്ടാ ഉറുമ്പ് വരും. അച്ഛൻ പറഞ്ഞില്ലേ? അച്ഛൻ വന്ന ഇത് കണ്ട ചീത്ത പറയും.
ഈ റിയ, ഇത് എന്താണെന്ന് അറിയാതെ നീ സംസാരിക്കണ്ട. നിന്റെ അച്ഛൻ വന്ന് ഇത് കണ്ടാലൊന്നും ചീത്ത പറയില്ല.
ഇല്ല, അച്ഛൻ വന്ന ചീത്ത പറയും. അച്ഛൻ വരുമ്പോഴേക്കും ഉണ്ണി ഇതൊക്കെ കൊണ്ട് പുറത്ത് കളയും.
പുറത്ത് കളയേ? ഇതൊക്കെ എടുത്തെന്ന് വെച്ചാ ആദ്യം ഞാൻ നിന്നെ എടുത്ത് പുറത്ത് കളയെ നോക്കിക്കോ.
ആ, അച്ഛൻ വരട്ടെ. അച്ഛൻ കൊണ്ട് പറഞ്ഞ് അമ്മയെ പുറത്ത് കളയാൻ പറയാ.
ആ, ആദ്യം നിന്റെ അച്ഛൻ വരട്ടെ, എന്നിട്ട് ആരിനെടുത്ത് പുറത്ത് കളയണമെന്ന് നോക്കാം.
ആ, അച്ഛൻ അമ്മ തന്നെ പൊട്ട് കളയും, ഉണ്ണിനെ പൊട്ട് കളിയില്ല.
ആ, കാണാലോ, നിന്റെ അച്ഛൻ ആദ്യം വരട്ടെ.
ഹൈ, അച്ഛൻ വന്നു. അച്ഛാ, അച്ഛാ.
എന്താടാ അമ്മോ?
അച്ഛാ, അമ്മ പറയുന്നു അച്ഛൻ വന്ന ഉണ്ണിനട്ട് പുറത്ത് കളയുന്നു.
എന്ത്? ഉണ്ണീനെടുത്ത് പുറത്ത് കളയേ? അച്ഛനെന്തിനാടാ ഉണ്ണീനെടുത്ത് പുറത്ത് കളയുന്നേ?
ആ, അച്ഛൻ ഉണ്ണിനെ പുറത്ത് കളിയില്ല, അമ്മയല്ലേ പുറത്ത് കളിയാ.
<laughs> അതെ അതെ, നിന്റെ അമ്മനെ തന്നെ ആദ്യം എടുത്ത് പുറത്ത് കളയണം.
എന്നെ എടുത്ത് പുറത്ത് കളയോ? അത് ശരി, അപ്പൊ ഇന്ന് എന്ത് ദിവസമാണെന്ന് ആൾക്ക് ഓർമ്മയില്ല.
എന്താ ഇഷു, വീട്ടിന്റെ അകത്ത് വരുമ്പോഴേക്കും തന്നെ നിന്നെ എടുത്ത് പുറത്ത് കളയാൻ പറയണ്? അതിന് മാത്രം രണ്ടുപേർക്കും എന്താ പ്രശ്നം?
ഞങ്ങളുടെ പ്രശ്നം അവിടെ ഇരിക്കട്ടെ, ആദ്യം ഇന്ന് എന്ത് ദിവസമാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
ഇന്നോ? ഇന്നെന്ത് ദിവസം?
ഓ, അപ്പൊ ഓർമ്മയില്ല.
ഇവളെന്താ ഇത്ര സീരിയസ് ആയി സംസാരിക്കണ്? അതിന് മാത്രം ഇന്ന് എന്താ ദിവസം? ഇവളുടെ പിറന്നാളായിരിക്കോ? അയ്യോ അല്ലല്ലോ, അതിപ്പോഴല്ലേ കഴിഞ്ഞത്. പിന്നെ എന്താ ദിവസം?
അയ്യോ, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? വാലന്റൈൻസ് ഡേ ആണെന്നുള്ള കാര്യം തന്നെ മറന്നല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും?
എന്താ ഷമീർ, ഇനി എന്ത് ദിവസമാണെന്ന് മറന്നു അല്ലേ?
ഹേ ഹേയ്, അതെങ്ങനെയാണ് ഞാൻ മറക്കും? ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, എനിക്കൊക്കെ ഓർമ്മയുണ്ട്.
ഓ, ശരിക്കും ഓർമ്മയുണ്ടോ?
ഏടേ ഐഷു, എന്താണ് ഇങ്ങനെ ചോദിക്കണേ? ഇത് നോക്ക്, നിനക്ക് വേണ്ടി ഡയറി മിൽക്ക് സിൽക്കൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഓർമ്മയില്ലാണ്ടാണോ?
ഹായ് അച്ഛാ, ഞാൻ രാവിലെ അച്ഛനെ കൊണ്ട് വരുമ്പോ വലിയ ചോക്കി മേടിച്ചിട്ട് വരാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മേടിച്ചിട്ട് വന്നോ? താ അച്ഛാ.
അയ്യോ റിയാ,
ഓ, അപ്പ ചോക്ലേറ്റും എനിക്ക് മേടിച്ചിട്ട് വന്നതല്ല.
അയ്യോ ഐഷു,
ഒന്നും മിണ്ടണ്ട. നിങ്ങ അപ്പൊ വാലന്റൈൻസ് ഡേ മറന്നു അല്ലേ?
ഏ എന്തിനീ വലിയ വാലന്റൈൻസ് ഡേ? ഈ വാലന്റൈൻസ് ഡേ എന്ന് മാത്രം ഒരു റോസും ചോക്ലേറ്റും തന്നെ പ്രപ്പോസ് ചെയ്താ അതാണോ ലവ്? അല്ല, ശരിക്കുമുള്ള ലവ് എന്താണെന്നറിയോ? ഏത് ഡേയും ഇല്ലെങ്കിലും വൈഫിനെ എല്ലാ ദിവസവും ഒരുപോലെ സ്നേഹിക്കണം. അതാണ് സത്യമായ ലവ്. വർഷം ഫുള്ളും വൈഫിനെ സ്നേഹിക്കണവന് ഇങ്ങനെ തന്റെ സ്നേഹം കാണിക്കാൻ ഒരു വാലന്റൈൻസ് ഡേ വരണമെന്നുള്ള ആവശ്യമില്ല. എന്താ ഒന്നും മിണ്ടാതിരിക്കണ? ഇനിയും വിശ്വാസമായില്ലേ? ഇത് നോക്ക് ഐഷു, എന്റെ മനസ്സിലുള്ള സത്യമായ സ്നേഹത്തിനെ ഇങ്ങനെ ഒരു റോസ്, ചോക്ലേറ്റ്, ഗ്രീറ്റിംഗ് കാർഡൊക്കെ തന്ന് കാണിക്കാൻ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് നിന്റെ മേലെ ഉള്ള ഈ സ്നേഹം ഞാൻ മരിക്കുന്ന ആ കടസി നിമിഷം വരെ കുറച്ചുപോലും കുറയാതെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റും. ആ സ്നേഹത്തിന്റെ മുന്നില് ഈ ചോക്ലേറ്റോ റോസോ ഗ്രീറ്റിംഗ് കാർഡോ ഇതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അല്ല, ഇനിയിപ്പൊ നിനക്ക് എന്റെ സ്നേഹത്തിനേക്കാളും ഈ ചോക്ലേറ്റും റോസും തന്നെ വലുതാണെങ്കിൽ പറയ്, ഞാൻ ഇപ്പൊ തന്നെ ചെന്ന് നിനക്ക് വേണ്ടി വാങ്ങിച്ചിട്ട് വരാം.
ആ, ഷമീർ ഒരു മിനിറ്റ്, എനിക്കതൊന്നും വേണ്ട. നിങ്ങളുടെ സ്നേഹത്തിന്റെ മുന്നിൽ ഈ ചോക്ലേറ്റും ഗ്രീറ്റിംഗ് കാർഡും റോസും ഒന്നും ഒരു വലിയ വിഷയമല്ല.
ഓ മാഷ അല്ല.
എന്നാലും ഷമീർ, നിങ്ങൾ വാലന്റൈൻസ് ഡേ മറന്നെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്നാൽ അത് ഒപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എന്നാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഈ ഒപ്പിക്കലാണ് ഇഷ്ടം.
கூகுள் கூகுள் பண்ணி பார்த்தேன் உலகத்தில் இவன் போல ஒரு கிறுக்கனும் பிறந்ததில்ல. யாஹூ யாஹூ பண்ணி பார்த்தும் இவனை போல எந்த கிரகத்திலும் இன்னொருத்தன் கிடைக்கவில்லை. நான் கேட்டேன் கேட்ட வச்சு பார்த்து ஓகே சொன்னானே. ஷாப்பிங் கேட்டா eBay dot com கூட்டி போனானே. மூவி கேட்டேன் யூடியூப் போட்டு பக்கம் தந்தானே. பாவமா நிக்கிறான் ஊரையே விக்கிறான். Meet my, meet my boyfriend, my smiling sexy boyfriend.